വേറൊരു കാര്യം കൂടി പറയാനുള്ളത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പലർക്കും ഡ്രൈവിംഗ് അറിയാം ബാർക്കിങ് അറിയുന്നില്ല അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ് നിങ്ങൾ പരാതിയൊന്നും പറയരുത് ഡ്രൈവിംഗിൻ്റെ ലൈസൻസിൻ്റെ നമ്പർ കുറയ്ക്കും നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കാറുണ്ട് ഇന്ന അപകടം സംഭവിച്ചു രണ്ടുപേരും മരിച്ചു ആർ ടി ഒ വകുപ്പ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയും ഒരു കാര്യമില്ല കാരണം അവൻ വേണേൽ വേറെ സർട്ടിഫിക്കറ്റ് ലൈസൻസ് എടുക്കുന്ന കള്ളത്തരം കാണിക്കുന്ന വേറെ എവിടെയെങ്കിലും പോയി എടുക്കും അതുകൊണ്ട് ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായി പരിശോധന ആയിരിക്കും ദിവസം അഞ്ഞൂറ് ലൈസൻസ് കൊടുത്ത് ഇന്ന സൂക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല ഇന്ന സൂക്കിൽ കയറില്ല ലൈസൻസ് പറഞ്ഞാൽ ലൈസൻസ് ആയിരിക്കണം വണ്ടി തിരിക്കാൻ തിരിച്ചിട്ട് ഏറ്റവും ഓടിച്ചിട്ടൊന്നും കാര്യമില്ല വണ്ടി പാർക്ക് ചെയ്ത് കാണിക്കണം റിവേഴ്സ് ഗേറ്റ് പാർക്ക് ചെയ്ത് കാണിക്കണം കാർ പാർക്കിൽ കിട്ട് കാണിക്കണം ഞാൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തിട്ടുള്ളതാണ് ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ടേ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിക്കകത്ത് നിർബന്ധമായും ക്യാമറ ഏർപ്പെടുത്തും ടി സി ഉടൻ തന്നെ അതിൻ്റെ ഉത്തരവിറക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സാധനം നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയിലാണ് നടത്തുന്നത് നടത്തുമ്പോൾ അതിലൊരു ക്യാമറ ഉണ്ടാകും കാരണം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു എന്നൊരു പരാതിയുണ്ട് ഒരുവിധ ഹരാസ് സ്ത്രീകളോടും പുരുഷന്മാരോടും ഒരുവിധ ഹാരാസ്മെൻറ്റും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻ്റ് ഉദ്യോഗസ്ഥ അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം വളരെ സ്ട്രിക്റ്റായിട്ട് കൊടുക്കുന്നത് വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർ ആ ലൈസൻസ് കൊടുക്കുന്ന സ്ഥലത്തുണ്ടാവില്ല എന്നേ പറയാനുള്ളൂ അങ്ങനെ കൊടുക്കുന്നില്ല കേരളത്തിലെ ലൈസൻസ് അല്ല അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും വളരെ കുറച്ചേ കൊടുക്കും വളരെ കുറച്ച് മാക്സിമം തെറ്റ് കണ്ട അപ്പോഴേ ഫെയിലാക്കും ഒരു അതൊന്നും ഒരു ജനകീയ പ്രശ്നമല്ല അത് മനുഷ്യജീവൻ്റെ പ്രശ്നമാണ് പലർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ പലർക്കും ലൈസൻസ് ഉണ്ട് അവർ കാർ പോലും അവർ കാർ പിന്നെ ജീവിതത്തിൽ ഓടിച്ചിട്ടില്ല റിവേഴ്സ് എടുത്ത് കയറ്റിയിടാൻ അറിയത്തില്ല ഒരു പാർക്ക് മിക്കവാറും പാർക്കിംഗ് എല്ലാം നടക്കലി ശ്രദ്ധിച്ചിട്ടുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ ഒതുക്കിയിടാൻ അറിയില്ല വിദേശ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ ബോക്സ് വലിച്ചിട്ടുണ്ട് അതിനകത്താണ് ഇടുന്നത് പക്ഷേ അങ്ങനെ അറിയില്ല ഇവിടെ ബോക്സ് ഇല്ലെങ്കിൽ പോലും നമുക്കൊരു ബോക്സ് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഒതുക്കിയിടാം മറ്റുള്ളവർക്ക് കാശൂരില്ല അപ്പോൾ അതുകൊണ്ട് പാർക്കിങ് എല്ലാ കാര്യങ്ങളും കയറ്റത്തി നിർത്തി ഇടുക്കി എടുത്ത് കാണിക്കണം കാണിക്കുന്നവർക്ക് ലൈസൻസ് മാത്രം കൊണ്ടൊന്നും കാര്യമില്ല നമുക്കതിനെ ചെയ്യാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ റോഡിൽ സർക്കസ് വേണ്ട പകരം ടി സി അതിനെപ്പറ്റി ഒന്ന് പഠിച്ചിട്ട് ഞാൻ എൻ്റെ മനസ്സിലൊരാശയം പറയണം നിങ്ങളുടെ അടുത്ത് അങ്ങ് പങ്കുവയ്ക്കുകയാണ് ഈ റൈഡ് പിന്നെ ഈ സാഹസികമായ റൈഡ് അഡ്വഞ്ചർ ടൂറിസം ഒക്കെ നമ്മുടെ ലൈഫിൻ്റെ ഭാഗമാണ് ഇന്ന് ലോകത്തെല്ലായിടത്തും ഉണ്ട് അപ്പോൾ അവർ അതിനു വേണ്ടിയിട്ടുള്ള ട്രാക്കുകൾ തയ്യാറാക്കത്തി ആ ട്രാക്കുകളുടെ സുരക്ഷിതം ഉറപ്പുവരുത്തി ആ ട്രാക്ക് പരിശോധിച്ച് ആ ട്രാക്കിൽ ഓടിക്കുന്നവർക്കൊരു ആ ട്രാക്കിൻ്റെ ബേസ് ട്രാക്കിനെ ബേസ് ചെയ്തൊരു ഇൻഷുറൻസ് ഉണ്ടാക്കിയതിന് ശേഷം അത് അവരെടുക്കണം ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് അതിനകത്ത് സർക്കസ് കാണിക്കാൻ അവസരം കൊടുക്കും അല്ല റോഡിൽ സർക്കസ് കാണിക്കാൻ അവസരം കൊടുക്കുന്നില്ല അപ്പോൾ സർക്കസ് കാണിച്ചേ പറ്റുമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥലങ്ങൾ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട് കേരളത്തിലും അത്തരത്തിലുള്ള ക്ലബ്ബുകളോ കാര്യങ്ങളോ ഉണ്ടാക്കിയിട്ട് സ്ഥലം കണ്ടെത്തി അത് ഒരുക്കിയിട്ട് വരികയാണെങ്കിൽ അത് പരിശോധിച്ച് അവരുടെ ഇൻഷുറൻസ് ഉറപ്പുവരുത്തി അവർ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഉറച്ച് ക്യാമറയെല്ലാം വെപ്പിച്ചതിന് ശേഷം അതിനൊരു സംവിധാനം ഉണ്ടാക്കി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അതിന് അനുവാദം കൊടുക്കും അനുവാദം കൊടുക്കുന്ന ആ യാഡിൽ വെച്ച് മാത്രമേ മത്സരങ്ങളും കളികളും ട്രെയിനിങ്ങുമൊക്കെ നടത്താൻ പാടുള്ള റോഡിൽ പറ്റില്ല മൂന്ന് പേര് വണ്ടിയിൽ പോയാൽ ഹെൽമെറ്റില്ല കർശനമായ നിലപാടായിരിക്കും മൂന്ന് പേര് ബൈക്കിൽ പോകുക പിന്നെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ വെച്ചിട്ട് പോകുക പ്രധാനമായ കുറ്റകൃത്യങ്ങളാണ് അല്ല ചെറിയ ചെറിയ കേസിന് ആളുകളെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് ഞാൻ ടി സിയോട് പറഞ്ഞിട്ടുണ്ട് ചെറിയ ചെറിയ കേസുകൾ ആളുകളെ വഴിയിൽ ഇരുന്ന് നിർത്തി ഹരാസ് ചെയ്യാൻ ഫോൺ ഇങ്ങനെ വെച്ചിട്ട് ബൈക്ക് ഓടിക്കുക ഇവിടെ വെച്ചിട്ട് പിന്നെ ഹെൽമെറ്റിനകത്ത് തിരിയിട്ട് ബൈക്ക് ഓടിക്കുക വളരെ ഡേഞ്ചർ വണ്ടി ബൈക്ക് ഫോൺ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചാൽ നല്ല പണിഷ്മെൻ്റായി ോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിംഗ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക